ഹായ്, അപ്പൊ ഞാൻ ഇന്നുള്ളതേ Sanmarco Tiles & Granite എന്ന ഷോപ്പിലാണ്. ഈ ഷോപ്പിന്റെ അഞ്ചാറ് വീഡിയോസ് ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ടൈൽസ് വന്നിട്ടുണ്ട്. അത് 4x2 ഉണ്ട്, 800 1600 ഉണ്ട്, അതേപോലെ തന്നെ 6x4-ന്റെ നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒക്കെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് കടന്നാലോ?
6-4 ഒണിക്സ് ഡിസൈൻ.
6-4 ഇതില്ലേ, ഇത് 6-4 സൈസില്ലേ?
6-4
ഓക്കെ, ഒണിക്സ് മാർബിൾ ഡിസൈനിൽ വരുന്ന 6-4 സൈസ് ടൈൽസ്.
സൈസ്.
ഒണിക്സ് മാർബിളിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ഫ്ലോറിൽ വിരിച്ചാണ്ടല്ലോ വേറെ ലെവലായിരിക്കും, വേറെ ലുക്കായിരിക്കും കാണാൻ തന്നെ. അതിന് റേറ്റ് ആണല്ലോ എല്ലാവർക്കും അറിയേണ്ടത്.
6-4 നമ്മൾ റേറ്റ് വരുന്നത് 40 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
40 മുതൽ സ്റ്റാർട്ടിങ്, 40 മുതൽ 40 എത്രയാണ്?
40 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് 42 വരെ. ആ,
42 വരേക്കും. അതായത് 40 രൂപ ടൈൽസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സംഭവം?
കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഒരു
നമ്മൾ കൃത്യമായിട്ട് പറയണം, എല്ലാം പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം. 40 രൂപയുടെ സാധനം എന്ന് പറഞ്ഞാല് അത് ബാലൻസ് വരുന്ന 500 600 സ്ക്വയർ ഫീറ്റുള്ള ടൈൽസ് ഒക്കെ.
500-600 സ്ക്വയർ ഫീറ്റിലൊക്കെ വരുന്ന ബാലൻസ് ലോട്ട് വരുന്നത് 40 രൂപ വരെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, 6-4-ന്റെ എന്താണ് 500 600 സ്ക്വയർ ഫീറ്റ് ഒക്കെ ബാലൻസ് ഉണ്ടാവും. അത് നമുക്ക് 40 രൂപയ്ക്ക് ചെയ്യാം.
40 രൂപ വെച്ച് കൊടുക്കാം.
അല്ലാതെ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് നമുക്ക് എന്താണ് 40 ചെയ്യാം.
42 രൂപയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം. ഓ,
40 കൊടുത്തിരുന്നത് 42 നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടുവരുന്നത് കൊടുക്കാം അല്ലേ?
42 രൂപ.
അങ്ങനെ തന്നെ അല്ലേ?
ആ, അങ്ങനെ തന്നെ.
ഓക്കെ, അപ്പം ഫസ്റ്റ് കാണിച്ചത് ഒണിക്സ് മാർബിൾ ഡിസൈനിൽ വരുന്ന 6-4 സൈസ് ടൈൽസ് ആണ്.
ഒണിക്സ് ഡിസൈനിൽ വരുന്നുണ്ട്.
ഓക്കെ, ഇനിയിപ്പോ വേറെ ഡിസൈൻ ഒണിക്സ് കണ്ടു, നമ്മൾ വേറെ ഡിസൈൻ എവിടെ?
അതായത് ഒരു ഇറ്റാലിയൻ സ്റ്റൈലിൽ വരുന്ന.
ഒരു ഇറ്റാലിയൻ മാർബിൾ ഡിസൈൻ വരുന്നല്ലേ? ഓക്കെ ഓക്കെ, നമ്മ അടിപൊളി കേട്ടോ. ഓവറായിട്ട് എന്നാൽ ഡിസൈനും ഇല്ല. എന്നാൽ വിരിച്ചു കഴിഞ്ഞാലേ ഒരു ഇറ്റാലിയൻ മാർബിൾ വിരിച്ചാൽ ഒരു ഫീൽ കിട്ടൂലേ?
ആ, അതെ അതെ, പക്കാണ്.
ഓക്കെ, ഇതിന് റേറ്റ് എങ്ങനെയാണ്? ഇതിനൊക്കെ അതേ സെയിം റേറ്റ് ആണ്.
ഇതൊക്കെ നമ്മൾ പറഞ്ഞ റേറ്റ് തന്നെ 42. നമ്മൾ ഫാൻസ് ലോട്ടിലാണ് 40 വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ. അപ്പൊ അടുത്തൊരു 6x4 ഇതാ കണ്ടോളൂ കേട്ടോ. ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ.
ഇത് വൈറ്റ് ബോർഡിൽ വരുന്നതാണ്.
ഏതാണ്?
വൈറ്റ് ബോർഡിലാണ് വരുന്നത്.
വൈറ്റ് ബോർഡിൽ. ഓക്കെ ഓക്കെ ഓക്കെ.
വൈറ്റ് ബോർഡിൽ 6-4.
അപ്പൊ ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത്
അടുത്തത് വരുന്നത് ഒരു വൈറ്റ്, അതും വൈറ്റ് ബോർഡ് തന്നെ വരുന്നതാണ്.
വേറെ വൈറ്റിലില്ലേ? ഒരു മാർബിൾ ഡിസൈൻ അല്ലേ ഇതില്? ഒരു ഇന്ത്യൻ മാർബിൾ ഒരു ഡിസൈനിൽ വരുന്നതാണല്ലേ?
ഓ, അതെ അതെ.
ഓക്കെ,
ഇത് GVT white ബോർഡിൽ വരുന്നതാണ്. അത് നമ്മൾ അതായത് തിക്നെസ്സിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ആ ഒരു വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഓക്കെ ഓക്കെ. ഇനി അടുത്തത്, അപ്പൊ അടുത്തൊരു 6-4 സൈസ് ടൈൽസ്. ഇതിന് സ്ക്വയർ ഫീറ്റിനും നമ്മൾ പറഞ്ഞ റേറ്റ് തന്നെയാണ്. ഇനി അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുക.
അടുത്തത്
ആൾക്കാർ ബോർഡ്, ആൾക്കാർക്ക് സാധനം കണ്ടാൽ അതിന്റെ റേറ്റ് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
അതെ അതെ വരുന്നത് കുറഞ്ഞ സമയത്ത് കൂടുതൽ
അല്ല നമ്മളെ മൊഞ്ചൊന്നും അല്ല, നമ്മളെ സൗന്ദര്യം കാണാനേ ആരും വീഡിയോ കാണുന്നില്ല.
അല്ലേ, കുറഞ്ഞ സമയത്ത് കൂടുതൽ സാധനം കാണാം, അത്രയേ ഉള്ളൂ.
അതന്നെ, കുറഞ്ഞ സമയത്ത് കൂടുതൽ സാധനം കാണിക്കുക.
ഇതൊരു ഇറ്റാലിയൻ അടിപൊളി ഡിസൈൻ ആയിട്ട് വരുന്നത് പക്ക ഭയങ്കര ഭംഗിയുള്ള ഡിസൈനാണ്.
ഓക്കെ ഓക്കെ, സാധനം കണ്ടോളൂ. ശരിക്കും ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ. ഫ്ലോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുടെ നല്ല ലൈറ്റ് കളറാണ്. ഓക്കെ, ഇനി അടുത്തത്, ഇനി ഇവിടെ അല്ലേ വേറെ ഡിസൈൻ അവിടെ ഡിസൈൻ ഒരുപാടുണ്ട്.
ഇതാ വരുന്നത്
6-4 ഒരുപാട് ഡിസൈൻ ഇവിടെ ഉണ്ട്.
ഒരുപാട് ഡിസൈൻ
ശരിക്കും കണ്ടോ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത്
ഇവിടെ ഒരു ഡിസൈൻ ഉണ്ട്.
ആ ഇവിടെ അല്ലേ? ആ, ഇത് കൊള്ളാലോ സംഭവം
ഒരു അടിപൊളി ഡിസൈൻ, ഒരു വെറൈറ്റി, നമ്മൾ അധികം കാണാത്ത ഒരു പാറ്റേൺ ആണ് അതൊക്കെ വരുന്നത്.
പറഞ്ഞല്ലേ? വിരിച്ചു കഴിഞ്ഞാൽ ജോൺ പെട്ടെന്ന് കാണില്ല,
ഇല്ല, ജോയിന്റ് കാണില്ല.
കാരണം പൊട്ടി തെച്ച് ഡിസൈൻ അതുകൊണ്ട്.
ആ അതെ.
ഓക്കെ, ഇനി അടുത്തത്
അടുത്ത പേര്
അടുത്ത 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 അടുത്ത് ഇതാ വേറെ 6-4 ഇത് അവിടെ.
ഇതാ വരുന്നത് 6-4 വരുന്നത്.
ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
ഡിസൈനും കളറൊക്കെ ശരിക്കും കണ്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ സാധനമൊക്കെ വന്ന് നോക്കി എടുത്തോളൂ കേട്ടോ, അതാണ് നന്നാവുക പറയാം. കാരണം ക്യാമറയിൽ കാണുന്ന കളറിന് ചെറിയ ഡിഫറൻ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പം ഡിഫറൻ്റ് ഒന്നും ഇല്ല, അത് ചെറുതായിട്ടൊക്കെ മൈനോട്ട് ഡിഫറൻ്റ് ഒക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് സാധനം ഷോപ്പ് വന്ന് നോക്കിയിട്ട് എടുക്കുക സാധനം.
അതെ.
ഓക്കെ, ഇനി അടുത്തത് അതാണ് നമ്മൾ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ, ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞു. ഈ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ട്, Malappuram ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്. അത് കൊണ്ടോട്ടിക്ക് അടുത്താണ്. നമ്മളെ കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേയിലാണ് Musliyarangadi.
പാലക്കാട് റോഡിൽ Musliyarangadi, മൊറയൂർക്കട്, ഏകദേശം ഒരു 4 കിലോമീറ്റർ.
അത് കൊണ്ടോട്ടിന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അത്രേ ഉള്ളൂ. എന്നാൽ ലൊക്കേഷൻ ഒക്കെ കമന്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്പറൊക്കെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ, അടിപൊളി ഡിസൈനാണ് നമ്മൾ.
ഓക്കെ, ഇനി അടുത്ത് ഇത് സാധനം ഒരു ഒന്നൊന്നര മുതലാണുള്ളത്.
അതെ,
ചെറിയ ഡിസൈൻ വിരിച്ചു കഴിഞ്ഞാൽ നല്ല പ്രീമിയം ലുക്ക് തോന്നുന്ന ഒരു ഡിസൈൻ കിട്ടോ, കണ്ടില്ലേ?
നല്ല ഭംഗി.
ഡിസൈൻ ശരിക്കും കേട്ടോ, ചെറിയ ചെറിയ ഡിസൈൻ കണ്ടില്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈൻ. സംഭവം വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലുക്കായിരിക്കും, ഒന്നും പറയേണ്ട ആവശ്യമില്ല ഒന്നും. ഞാനൊരു ഫ്ലോറിംഗ് വർക്കാണ്, അതുകൊണ്ടാണ് ഇത്രമാത്രം ഞാൻ എടുത്തു പറയുന്നത്. പിന്നെ ഡിസൈനൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പൊ എനിക്കൊന്നും കൂടി അടിപൊളിയായിട്ട് തോന്നുന്ന ഡിസൈൻ ആയിട്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇനി അടുത്തത്
അടുത്തതാ അവിടെ.
ഇതാ വേറെ ഡിസൈനില്. ഇത് ഇങ്ങോട്ട് കണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാണാം ഡിസൈന്.
ഒന്നുകൂടി ലൈറ്റിൽ കാണാം.
ആ കണ്ടില്ലേ, ഡിസൈൻ കണ്ടില്ലേ? ഓക്കെ, ഇനി അടുത്തത്
അടുത്തതാ വൈറ്റ് ഷെയ്ഡിൽ വരുന്നത്.
അടുത്ത വൈറ്റ് ഷെയ്ഡിൽ വേറൊന്നും കൂടെ, അടുത്ത വൈറ്റ് ഷെയ്ഡിൽ വേറൊന്നും കൂടെ. ആ സംഭവം കൊള്ളാലോ.
നല്ല ഡിസൈൻ വരുന്നത്.
ഒരു ക്രോസ് ഡിസൈൻ വരുന്ന സാധനല്ലേ, ഓവർ എന്നാ ക്രോസും ഇല്ല, എന്നാ സംഭവം അടിപൊളിയാണ്.
ആ, അതെ അതെ.
ഓക്കെ,
ഇവിടെ ഒരു ഡിസൈൻ,
ഇനി അടുത്തത്
ഇതും ഒരു ഇറ്റാലിയൻ ഓണിക്സ് ഡിസൈനാണ് വരുന്നത്.
ആ ഇത് സംഭവം അടിപൊളിയാണ് സാധനം.
അടിപൊളി ഡിസൈനാണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സാധനമാണ്.
ആ അത് കൊള്ളാലോ ഡിസൈനേ, നല്ലൊരു ഡിസൈന്. ആ മറ്റേ റിഫ്ലക്ട് അവിടുന്ന് ആകുമ്പോൾ റിഫ്ലക്ട് ചെയ്തുകൊണ്ട് ശരിക്കും കാണുന്നില്ല, ഇവിടുന്ന് കറക്റ്റ് ഡിസൈൻ കാണുന്നുണ്ടല്ലോ, കണ്ടില്ലേ? കറക്റ്റ് ഡിസൈൻ കണ്ടില്ലേ നിങ്ങള്? സംഭവം അടിപൊളി ഐറ്റാണ് ഇതൊക്കെ. അപ്പൊ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഒക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ, കൂടുതൽ പറഞ്ഞല്ലോ, പിന്നെ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന്റെ റേറ്റ് ഇതാണ്, ഇതിന്റെ റേറ്റ് ഇതാണ്, സെയിം റേറ്റ് ആണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പറഞ്ഞ അവസാനിപ്പിച്ചത്.
അതെ,
ഇനിയിപ്പോ അടുത്തത്,
അടുത്തത് ഉണ്ട്.
ഇനിയിപ്പോ അവിടെ വേറെ ഐറ്റം ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ കേട്ടോ. ഇനിയിപ്പോ ഇനി അടുത്തത് ഇതാ അവിടെ തന്നെ ഉണ്ടല്ലേ,
അടുത്തതാ വരുന്നത്. ഇപ്പൊ അങ്ങനെ നേരത്തെ ലൈറ്റ് കളർ കണ്ടതിന് നേരെ ഒരു ക്രീം ടച്ച് ആണ് വരുന്നത്.
ക്രീം ടച്ചില്ലേ. നീ അടുത്തേ
ഒന്നുകൂടി പുറത്തേക്ക് നോക്കണം,
ഡിസൈൻ ശരിക്കും കണ്ടോളൂ കേട്ടോ, ഡിസൈൻ ശരിക്കും കണ്ടോളൂ കേട്ടോ. ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പുറത്തേക്ക് നോക്കണം. ആ,
ഓക്കെ, അപ്പൊ നമ്മള് കുറച്ചിപ്പോ 6x4 കാണിച്ച്, ഇനിയിപ്പോ നമ്മൾ കുറച്ച് 4x2 കാണിച്ചാൽ നമുക്ക്.
ഓക്കെ, 4x2 കാണിച്ചു.
ഓക്കെ, ഇനി 4x2 കുറച്ച് കാണിക്കും നമ്മള്.
ഇതൊക്കെ ഇപ്പൊ വന്ന പുതിയ സ്റ്റോക്ക് ആണല്ലേ?
പുതിയ സ്റ്റോക്കിൽ വന്നതാണ്. ഇപ്പോൾ 4-2-ൽ പുതിയ സ്റ്റോക്ക്.
ഓക്കെ, ഇതിൽ വന്ന ഇപ്പൊ വന്ന സ്റ്റോക്കാണോ? ഇതിൽ വന്ന ഇപ്പൊ വന്ന സ്റ്റോക്കാണോ?
ആ, ഇപ്പോൾ ഒന്ന് സ്റ്റോക്കാണ്.
അത് ഇവിടെ ഇറക്കിയിട്ട് ചൂടപ്പം പോലെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ കാണിച്ച എല്ലാ ടൈൽസും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലേ?
ചൂടോടെ. ഓ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ എന്താണ് 6x4 കാണിച്ചത്, ഇനി കാണിക്കാൻ പോകുന്നതൊക്കെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കേട്ടോ. പിന്നെ പ്രീമിയം ഒക്കെ ഉണ്ട്, പ്രീമിയം ഒക്കെ ഇഷ്ടം പോലെ ഐറ്റം ഇവിടെ ഉണ്ട്, ഒക്കെ എല്ലാം ഉണ്ട് ഇവിടെ.
പ്രീമിയം നമ്മൾ മുന്നിലുണ്ട്. പ്രീമിയം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മളുടെ. ഓ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ വരുന്നത്.
പക്ഷെ നമ്മളിപ്പം കാണിക്കുന്ന എല്ലാം സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഈ ഡിസൈൻ കണ്ടോളൂ, ഇത് 4x2 ആണ്. ഇപ്പൊ ചൂടപ്പം പോലെ ഇറക്കി വെച്ചിട്ടുള്ളൂ. എന്ത് റേറ്റിന് കൊടുക്കാം?
ഇത് 4-2 നമ്മൾ സ്റ്റാൻഡേർഡ് 29 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
29 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
29 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പം കണ്ടിന്യൂ, അതായത് കൂടുതൽ ക്വാണ്ടിറ്റി മെറ്റീരിയൽ റേറ്റ് ഉണ്ട്.
കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ 32, 29 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
ബാലൻസ് ലോട്ടല്ല 29 രൂപ. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു മെറ്റീരിയൽ ഒക്കെ ഇപ്പൊ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
നമുക്ക് 32 രൂപ വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം.
32 രൂപ നമുക്ക് കൊടുക്കാം.
നമുക്ക് പുതിയ വന്ന സാധനമാണ്, 32 രൂപ ചെയ്ത്.
ഓക്കെ, പുതിയ ഇപ്പൊ ചൂടപ്പം പോലെ ഇറക്കി വെച്ചിട്ടുള്ളൂ. 4x2 size എന്താണ്? കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ എന്താണ്? 32 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. ഓക്കെ, ബാലൻസിലോട്ടൊക്കെ 100, 200, 300 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്നതൊക്കെ 29 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനിയിപ്പോ അടുത്തൊരു ഡിസൈൻ കാണാം നമുക്ക്. വേറെ ഡിസൈൻ പെട്ടെന്ന് കാണിച്ചു പോവുക. ഞാൻ റേറ്റ് പറഞ്ഞില്ല കേട്ടോ, റേറ്റ് പറഞ്ഞല്ലോ, കാരണം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ പിന്നീട് ഇങ്ങനെ.
റേറ്റൊക്കെ ആ റേറ്റിൽ തന്നെ പറഞ്ഞല്ലേ. ഇതിപ്പോൾ അതിൽ പെട്ട തന്നെയാണ്.
അടുത്ത ഡിസൈന്. ഓക്കെ, ഇനിയിപ്പോ അടുത്തേ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത്.
ഇങ്ങനെ പൊളിക്കണുള്ളൂ, തപ്പണ്ട് വെച്ച് ഇറക്കി കഴിഞ്ഞിട്ടുള്ളത്.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എനിക്കാര് ഇറക്കിക്കൊണ്ടിരിക്കാം.
അടുത്ത ഡിസൈന്. ഇതിപ്പോ എല്ലാ ബോക്സിലും ഈ ഒരു സാധനമൊക്കെ ഉണ്ടാവില്ലേ? സേഫ്റ്റി ആണുള്ളത്, അടിച്ചൊന്നും പോവില്ലല്ലേ?
ഓ, സേഫ്റ്റി. നമ്മളെ കോർണർ അടിച്ച് പോവില്ല, അടിച്ച് പോവില്ല.
കോർണർ പോവില്ല. ഓക്കെ ഓക്കെ, പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. പ്ലെയിൻ വൈറ്റ് ആണോ?
ഒരു വൈറ്റ് ഡിസൈൻ, ചെറിയ ലൈൻസ്.
ഇതല്ലേ പ്ലെയിൻ വൈറ്റില് ചെറിയൊരു ലൈൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ, Over design ഒന്നും ഇല്ല, സിമ്പിൾ ഡിസൈൻ.
ഓവർ design ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമല്ലോ. ഇല്ല, ചെറുതായിട്ട് ഡിസൈൻ
പ്ലെയിൻ വൈറ്റില് ചെറിയൊരു ഡിസൈൻ കിട്ടോ, കണ്ടില്ലേ? ചെറിയൊരു ഡിസൈൻ മാത്രം. ഓക്കെ, ഇപ്പൊ അടുത്തത് അവനോട് വിചാരിക്കുന്നത് എന്താ വരന്ന്.
ഇതാണ്.
ഈ വരന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആകുമ്പോഴാണ് അവർ ജസ്റ്റ് ഒരു വരട്ടേക്കും, അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയാണ്, അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി.
അത് മാഞ്ഞു പോണ കേട്ടോ. നമ്മള് സാധനം കൂടുതൽ പുറത്തുനിന്ന് പോണ സാധനം വരാണ്.
ആ വിചാരിക്കുന്നത് പോകില്ല എന്നൊക്കെ, ഇതൊക്കെ പോണ ഐറ്റാട്ടോ, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണത്, അത്രേ ഉള്ളൂ.
കൊണ്ട് വർക്ക് ചെയ്യുന്നത്
ഇനി അടുത്ത ഡിസൈന്,
മറ്റൊരു ഡിസൈൻ വരുന്നുണ്ട്.
ഡിസൈൻ ശരിക്കും ഒന്ന് കണ്ടോളൂ. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഐറ്റം പൊട്ടിച്ചോ പൊട്ടിച്ചോ. അടുത്തൊരു ഡിസൈന്.
അടിപൊളി.
ഡിസൈൻ ശരിക്കും കണ്ടോളൂ. ഡിസൈൻ ഇങ്ങനെ കാണിച്ചു പോവാണ്, ഓർ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. എല്ലാതും സെയിം ക്വാളിറ്റി, എല്ലാം സെയിം ക്വാളിറ്റി ആണ്.
ഇത് കണ്ടാലും മനസ്സിലായി.
റേറ്റ് ഞാൻ മുന്നേ പറഞ്ഞു.
ഹൈ ഗ്ലോസി മെറ്റീരിയൽ വരുന്നതാണ്. ഓക്കെ, ഹൈ ഗ്ലോസി മെറ്റീരിയൽ വരുന്നതാണ്.
അതെ, ഹൈ ഗ്ലോസി വരുന്ന, ഹൈ ഗ്ലോസി വരുന്ന മെറ്റീരിയൽ ആണല്ലേ? ഓക്കെ, ടൈൽസ് ഹൈ ഗ്ലോസി ആണ് കേട്ടോ. ഇത് പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്തത് ഇത് അടുത്ത ഡിസൈന്. ഇനി അടുത്ത് അപ്പൊ അതും കാണിച്ചു. ഇനി അടുത്ത് തന്നെ പോവുക. ഇതിപ്പോ തന്നെ കാണിക്കണം, കാണിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാടുണ്ട്, നമ്മൾ ഇങ്ങനെ ഉണ്ട്, ഒരുപാടുണ്ട്. അതുപോലെ നോക്കി
അപ്പൊ റേറ്റ് ഒക്കെ നിങ്ങൾ കേട്ടില്ലേ?
ആ ഡിസൈൻ നോക്കി, ഈ ഡിസൈൻ നോക്കി, അടിപൊളി.
അപ്പൊ ഞാൻ കൂടുതലായിട്ട് കാണിക്കാൻ നിൽക്കുന്നില്ല. എല്ലാം പൊട്ടിച്ച് ഇഷ്ടം പോലെ കാണിക്കാൻ ഇനി അവിടെ ഇവിടെ ഒക്കെ ഇഷ്ടമായിട്ടുള്ള ഉണ്ട്.
പുതിയ ഒന്ന് കുറേ ഉണ്ട്.
അപ്പൊ എല്ലാം കൂടെ കാണിക്കുമ്പോൾ ഒരുപാട് ടൈം ആവും.
ടൈം
അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റി മാത്രമല്ല, പ്രീമിയം ക്വാളിറ്റി എല്ലാ ഐറ്റവും ഉണ്ട്. 6x4 8x4 എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. പ്രീമിയം സ്റ്റാൻഡേർഡ് എല്ലാം. സ്റ്റാൻഡേർഡ് എന്താ പറയാ, 8 4 ഇല്ല കേട്ടോ, 6 4 വരെയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്നാണെങ്കിൽ ഈ ഒരു വീഡിയോ അവസാനിപ്പിച്ച് ഞാൻ ഇവരെ ഷോപ്പിന്റെ നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷനൊക്കെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
കാണിച്ചത്.
ഓക്കെ, അപ്പൊ അവസാനമായിട്ട് ഒന്നുകൂടെ കാണിക്കാം. തൂണ് കാണിച്ച് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചു കേട്ടോ. എന്നാ ശരി.